Kate Middleton ഇനിയൊരിക്കലും രാജകീയ ഡ്യൂട്ടികളുടെ മുൻപന്തിയിലേക്ക് തിരിച്ചെത്തില്ല എന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ പ്രവചനങ്ങൾ കാറ്റിപ്പറത്തി ക്യാൻസർ രോഗത്തിനെതിരായ ചികിത്സകൾക്ക് ശേഷം വെയിൽസ് രാജകുമാരി പൊതുരംഗത്തേക്ക് തിരിച്ചെത്തുകയാണ്. വില്യം രാജകുമാരന്റെ ഉറച്ച പിന്തുണയോടെയാണ് ഈ തിരിച്ചുവരവ് സാധ്യമാക്കുക. ക്യാൻസറിനെതിരെ പ്രിവന്റീവ് കീമോതെറാപ്പി ചികിത്സയിലായിരുന്നു 42-കാരിയായ കേറ്റ്. 5 മാസക്കാലമായി പൊതു ചുമതലകളിൽ നിന്നും രാജകുമാരി വിട്ടുനിൽക്കുകയായിരുന്നു. ഇതുവരെ ഏത് തരത്തിലുള്ള ക്യാൻസർ ബാധയാണ് പിടികൂടിയത് എന്ന് സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നിരുന്നാലും ഇന്ന് നടക്കുന്ന ട്രൂപ്പിംഗ് the colour പരേഡിൽ ചാൾസ് രാജാവിനും കാമില രാജകുമാരിക്കും മറ്റ് സീനിയർ കുടുംബാംഗങ്ങൾക്കുമൊപ്പം ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ ബാൽക്കണിയിൽ അവരും ഉണ്ടാകുമെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മടങ്ങിവരവ് സുപ്രധാനമാണ് എങ്കിലും പൊതു ഡ്യൂട്ടികളിലേക്ക് പൂർണ്ണമായി തിരിച്ചു വരുമെന്ന് കരുതാൻ കഴിയില്ല. രോഗമുക്തി നേടാനുള്ള സമയം സ്വയം അനുവദിച്ചു നൽകുകയാണെന്ന് രാജകുമാരി പുറത്തുവിട്ട വാർത്താക്കുറിപ്പ് വ്യക്തമാക്കുന്നു. മിക്ക ക്യാൻസർ രോഗികളെയും പോലെ നല്ല ദിനങ്ങളും മോശം ദിനങ്ങളും ഉണ്ട് എന്ന് കെയ്റ്റ് പറയുന്നു. എന്നിരുന്നാലും വരും ദിനങ്ങളിൽ കൂടുതലായും വർക്ക് ഫ്രം ഹോം ആരംഭിക്കാനാണ് രാജകുമാരി തയ്യാറെടുക്കുന്നത്. സമ്മറിൽ ചുരുക്കം ചില പൊതുപരിപാടികളിലും പങ്കെടുക്കും. News desk, Magnavision.